ചീര പറിച്ച് നടുന്നതിന് ഇപ്പം നട്ട ചീര നമ്മളിപ്പോൾ പറിച്ച സ്ഥലം വീണ്ടും രണ്ടാമത് കിളച്ച് രണ്ടാമത്തെ കൃഷിക്കുള്ള ഒരുക്കങ്ങളാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ Rajendran vlogs Vallikunnam. ഇതിനുണ്ട് ചീരകൾ, ചീരകളെല്ലാം മാഷിന്റെ ചീരത്തോട്ടമാണ്. ഇത് കൊല്ലം ജില്ലയിലെ തഴവായിലാണ്. ഇഷ്ടം പോലെ ചീര ആ ആ ആ പ്രദേശങ്ങളിലൊക്കെ കാണുന്നത് പതിനഞ്ച് ദിവസമായിട്ട് ഇട്ടിരിക്കുന്ന ചീരയാണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ കിടക്കുന്നതെല്ലാം വിളവെടുപ്പിന് തയ്യാറാണ്. കണ്ടില്ലേ, ഇതിന് രണ്ടു നേരം വെള്ളം കൊടുക്കുന്നുണ്ട്. ഈ ചീരയുടെ ഇടയിലെല്ലാം കണ്ട് മറ്റൊരു ഇനം ചീരയുടെ ഉണ്ട്. ഇതെല്ലാം കണ്ട് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് യാതൊരുവിധ കേടുപാടുകളില്ല. ഇലകൾ ഇലകളൊക്കെ നല്ല ഭംഗിയായിരിക്കുന്നു. ചീരപ്പൂവുകൾക്ക് ഉമ്മ കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ചിത്രശലഭങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. കണ്ട് ശരിക്കും പറക്കുന്നുണ്ട്. അപ്പൊ ഈ വിശാലമായ അങ്ങോട്ട് നോക്കിക്കോട്ടെ, അവിടെ ശരിക്കും ഇഷ്ടം പോലെ ഉണ്ട്. ഇതിനകത്ത് ഇപ്പോഴും കൃഷി അവിടെ അവിടേക്ക് നോക്കൂ, അവിടെ എല്ലാം ശരിക്കും കൃഷിയുണ്ട്. അവിടെ എല്ലാം ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ സാറിനോട് ചോദിച്ചിട്ട് നമുക്ക് ഈ ചീര കൃഷിയുടെ എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാം.
അതുപോലെ തൈ ഇവിടെ പറിച്ച് നട്ടതാണ്. ഇത് പറിച്ച് നട്ടിട്ട് ഏതാണ്ട് ഒരു ഇരുപത് ദിവസം പ്രായം ആയിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഇരുപതും മറ്റേ പതിനഞ്ചും മുപ്പത്തിയഞ്ച് ദിവസം പ്രായമായ ചീരയാണിത്. ഈ മുപ്പത്തഞ്ച് ദിവസം പ്രായമായപ്പോഴത്തേക്ക് ചീരയുടെ പഴുതി കണ്ട എത്ര ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പം അതിന് തക്കതുപോലെ നമ്മൾ പരിചരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്. ചീര കണ്ട. അപ്പം ഇതാകെ നമുക്ക് വന്ന മുപ്പത്തിയഞ്ച് ദിവസമാണ്. ഇതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന ഒരു പ്രധാന ഒരു ഭക്ഷണമാണ് ചീരയെന്ന് പറഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. എല്ലാ ആളുകൾക്കും ഇഷ്ടമുള്ള ഒരു ഭക്ഷണമാണ് ചീര. ഇവർ രണ്ടുപേരുമാണ് ഇവിടുത്തെ ഇതിൻ്റെ പ്രധാന വർക്കേഴ്സ്.
ചേച്ചിയുടെ പേരെന്താ? ചേച്ചിയുടെയോ? ചീരകൃഷിയുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലേ? ആ, ഇതിപ്പോ എന്ത് ചെയ്യാണ്?
ഇപ്പൊ ഞാൻ പിന്നെ കള ഒരുക്കുക.
ഒരുക്കുക. ആ,
ഇത് പറിച്ച് നടുന്നതിനുള്ള കളം കളം ഒരുക്കുകയാണ്.
പല്ലിക്ക് ഇങ്ങനെ വലിക്കൂല്ലേ?
കിളച്ച് ഇളക്കി.
ഇത് നേരത്തെ റെഡിയാക്കിയിട്ടിരുന്ന വാരം നമ്മൾ ചീര വലിച്ചു മാറ്റിയിട്ടുള്ളതാ.
ആ ആ ആ
അപ്പൊ ഇപ്പൊ അത് വീണ്ടും അത് കിളച്ചിട്ട് ഇതിൽ വളം ചേറിയാണ് ഇതിലാണ് നമ്മൾ ഇനി നട നട്ടാൽ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ അതേപോലെ തന്നെ വരും. അരുൺ എന്ന ചീരയാണ്. അരുൺ ചീരയാണ് ഇപ്പൊ ഏറ്റവും നല്ല ചീരയായിട്ട് ഇപ്പൊ ഞാൻ കണ്ടിട്ടുള്ളത്. അത് നമ്മൾ ഇതാണ് വിത്ത്. ഇത് നമ്മളിങ്ങനെ ഈ ഒരുക്കിയിട്ടിരിക്കുന്ന വാരത്തിൽ ഇങ്ങനെ നമ്മൾ ചെറുതായിട്ട് വിതറുക. ഇത് രണ്ട് ദിവസം കുതിർത്ത അരിയാണിത്. അത് രണ്ട് ദിവസം കുതിർത്തിട്ടാൽ പെട്ടെന്ന് തന്നെ കിളിക്കും. സീഡോമോണസിൽ കുതിർത്ത് വെച്ചിരിക്കുന്ന അരിയാണിത്. സീഡോമോണസിൽ പന്ത്രണ്ട് മണിക്കൂർ ഇട്ട് കുതിർത്ത് വച്ചിരിക്കുന്ന അരിയാണ്. ഇത് പതിനഞ്ച് ദിവസം പ്രായമായ തൈയാണ്. ഇതിപ്പോൾ പറിച്ച് നടാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്നിതിന് സീഡോമോണസൊക്കെ തളിച്ച് നിർത്തിയിരിക്കുന്ന. നാളെ മുതൽ ഇത് പറിച്ച് നടും. ഇതേതാണ്ട് ഒരേക്കർ സ്ഥലത്തേക്ക് നടാനുള്ള ചീര തൈയാണ് ഇവിടെ പാകപ്പെടുത്തി നിർത്തിയിരിക്കുന്നത്. ഇതെല്ലാം അരുണാണ്. അരുൺ എന്ന ചീരയാണിത്. ഇത് ഈ മൂന്ന് നാല് വാരത്തിലും ചീര പാകിയിട്ടിരിക്കുകയാണ്. ഈ പാകിയിട്ടിരിക്കുന്നതിനകത്തുനിന്ന് ഒരു അറുപത് ശതമാനം ചീര പറിച്ചു മാറ്റിയിട്ട് ബാക്കി വരുന്ന നാരത്തിൽ നിർത്തുന്നത് അതിന് വളം ചെയ്തിട്ട് വേഗം തന്നെ നമുക്കതിനെ വിൽപ്പനയ്ക്ക് യോഗ്യമാക്കി വളർത്തിയെടുക്കാൻ പറ്റും. ഈ ചീര കൃഷിയുടെ പ്രധാന ഒരു പിന്നെ കീടനാശിനിയാണ് ഈ സീഡോമോണസ് എന്ന് പറയുന്നത്. അത് വലിയ വിഷാംശമൊന്നും ഉള്ളതല്ല. ഇത് പിന്നെ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ഇട്ട് നമ്മൾ കലക്കി ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇത് സ്പ്രേ ചെയ്യണം. സ്പ്രേ ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ ചീര ഫലപ്രദമായിട്ട് വരത്തുള്ളൂ. പതിനഞ്ച് ദിവസം പ്രായമായ ചീര പാകിയിട്ടിരുന്ന തൈയാണ് ഇത്.
പിന്നെ മോനെ വിളിക്കാനും ഒക്കെ ഇല്ലില്ല, വണ്ടി വരാൻ നേരമായില്ല.
നമ്മൾ ഇനിയിപ്പോൾ സീഡോമോണസ് കലക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് സീഡോമോണസ്. ആ സീഡോമോണസ് ലായനിയിൽ ഇത് മുക്കി സ്വല്പ നേരം വയ്ക്കണം.
അഞ്ച് പറയുന്ന അഞ്ച് മണി കഴിയും. ആ, ചീരത്തൈ പറിച്ച് നടുകയാണ്. എല്ലാം
സാറേ, ഇത് എത്ര അകലത്തിലാണ് നടുന്നത്?
ഇത് പതിനഞ്ച് സെന്റിമീറ്റർ അകലത്തിലാണ് നടുന്നത്. പതിനഞ്ച് സെന്റിമീറ്റർ അകലത്തിലാണ് നടുന്നത്. ഇത് ഒരു ചീരയും രണ്ട് തൈയും ഒരു തൈയും നടാം. രണ്ട് തൈ നട്ടാലും പ്രശ്നമില്ല, ഒരു തൈ നട്ടാലും പ്രശ്നമില്ല.
എല്ലാത്തിനും രണ്ട് നടണ്ട കേട്ടോ.
ഇതിന് ഇനി എപ്പോഴാ വെള്ളം ഇത് നട്ട് കഴിഞ്ഞ് വെള്ളം ഒഴിക്കുന്നത്?
ആ, ഓരോന്നിടും. വേണ്ട, ആ, ഓരോന്നട്.
ഇനി നട്ട് കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിയുന്നുണ്ടെ വെള്ളം ഒഴിക്കണം.
പിന്നെ ഇത് കിളിച്ചു കഴിഞ്ഞ് ഇവിടെ തന്നെയാണോ ഇത് ഈ പ- പറിക്കുന്നതും വരെ?
ഇത് പിന്നെ ഇനി ഇതിനകത്ത് പറിക്കുന്ന ജോലിയേ ഉള്ളു.
ആ, ആന്ന് ആന്ന് ആന്ന്.
വളവും ചെയ്ത് വെള്ളം അടിക്കുക എന്നുള്ളതേ ഉള്ളൂ. വളം ചെയ്യുക എന്ന് പറയുന്നത് സീഡോമോണസ് കലക്കി തളിക്കുക പതിനഞ്ച് പതിനഞ്ച് പക്കത്തിൽ.
അത്രയേ ഉള്ളൂ.
ആ
വെള്ളം കളയും.
അങ്ങനെ നട്ട തൈകളാണ് ഈ ഇതെല്ലാം ഇല്ലയോ?
ആ അതെ അതെ. വെള്ളം കൊടുക്കുന്നതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. രാവിലെയും വൈകിട്ടും നല്ല രീതിയിൽ നനയ്ക്കണം. അതായത് ഒരു സെന്റിൽ നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഭംഗിയായിട്ട് വെള്ളം അടിച്ചെങ്കിൽ മാത്രമേ ഇത് നനയുള്ളൂ. അല്ലാതെ ചുമ്മാതെ ഇല മാത്രം നനച്ചാൽ പോരാ. ഇതിൻ്റെ ഈ വേരും മണ്ണ് മണലും ഒക്കെ ഭംഗിയായിട്ട് നനയണം. ആ നനഞ്ഞെങ്കിൽ മാത്രമേ ആ ചീര വളരുകയുള്ളൂ.
സാറേ, പിന്നെ ഇതിന് ഗോമൂത്രം കലക്കിയിട്ട് എന്തോ,
ഗോമൂത്രം കലക്കി ഒഴിക്കുന്ന പണിയുണ്ട്. പക്ഷെ അത് അങ്ങനെ അതിന് സൗകര്യമുള്ളപ്പം ഗോമൂത്രമൊക്കെ അത് കിട്ടാനും അത് നമുക്ക് കൊണ്ടുവന്ന് ഉപയോഗിക്കാനും ഒക്കെ ഉള്ള പറ്റിയ സ്ഥലം ഉണ്ടെങ്കിൽ അത് ഏറ്റവും മെച്ചമാണ്.
അതുപോലെ ജൈവ സ്ലറി
ജൈവ സ്ലറിയും കൊടുക്കാവുന്നതാണ്.
അതെങ്ങനെയാ ഒഴിക്കുന്നുണ്ടോ?
ജൈവ ഞാൻ ഒഴിക്കുന്നില്ല.
ആ,
ഞാനിവിടെ ജൈവ ജൈവ സ്ലറി ഒന്നും ഒഴിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ ചെയ്യുന്നെന്ന് പറയുന്നത് വേപ്പം പിണ്ണാക്ക്, ചാണകം, എല്ലുപൊടി, ഇത്രയും സാധനമാണ് ഇതിന് കൊടുക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഈ സീഡോമോണസാണ് പ്രധാന ഒരൈറ്റം.
ചീരയ്ക്ക് ഇത്രയും വളങ്ങളൊക്കെ മതി.
ഇത്രയും വളം മതി, ധാരാളം. ഇത്രയും വളം തന്നെ ധാരാളമാണ്.
നമ്മൾ ചീര പറിച്ചിങ്ങനെ ഇവിടെ നല്ല വെള്ളത്തിൽ കഴുകി, നല്ല വെള്ളത്തിൽ വേണം കഴുകേണ്ടത്. കാരണം ഇത് നമ്മളെപ്പോലുള്ള ആളുകൾ ഉപയോഗിക്കേണ്ടതല്ലേ. അപ്പോൾ ആ വെള്ളത്തിൽ യാതൊരു കുഴപ്പവും വരാതെ നല്ല വെള്ളത്തിൽ തന്നെ അത് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ച് ഇതുപോലെ ഒരു ഇതൊരു പിടിയാണ്. ഈ ഒരു പിടി ചീരയാണ്. ഈ ഒരു പിടി ചീരയെന്ന് പറയുന്നത് അൻപത് രൂപ വിലയാണ് ഇപ്പോഴിവിടെ ഉള്ളത്. ഇതാണ് ഒരു പിടിയെന്ന് പറയുന്നത്. ഇത് നല്ല പരുവത്ത ചീര. ഇതിൽ ചീര മുറ്റിക്കഴിഞ്ഞാൽ ചീരയ്ക്ക് രുചിയും ഗുണവും മാറ്റവും ഉണ്ടാകും. ഏറ്റവും നല്ല പരുവം എന്ന് പറയുന്നത് ഇതാണ്. ഇതിൽ വലിയ പൊക്കമുള്ള ചീര ഉണ്ടാകും, പക്ഷെ ആ ചീരയ്ക്ക് അത്രയും കണ്ട് ഗുണം കിട്ടുകയില്ല. ഇതിൽ ഒരിലയെ പോലും മറ്റ് കീടങ്ങളോ മിന്നാമിനുങ്ങികളോ ഒന്നും തന്നെ കടിച്ചിട്ടില്ല. കടിക്കാത്തതെന്ന് പറയുന്നത് നമ്മൾ അത്ര സൂക്ഷ്മമായിട്ട് നോക്കിയിട്ട് വൈകിട്ട് വന്ന് അങ്ങനെയുള്ള കീടങ്ങളുണ്ടെങ്കിൽ അപ്പോഴേ അതിനെ പിടിച്ച് നശിപ്പിക്കും.
ഇതിന്റെ ഒറ്റ ഇലയെ പോലും ഒന്നൊരു ഇതില്ല.
ഒറ്റ ഇലയെ പോലും ഇല്ല. അത് അതിൽ നോക്കിയാൽ മനസ്സിലാകുമല്ലോ, ഞങ്ങൾ പറയേണ്ട കാര്യമില്ലല്ലോ.
അപ്പൊ സാർ അതിനെന്താ ചെയ്യുക?
ഞങ്ങളിതിന് ചെയ്യാന്ന് പറഞ്ഞാൽ സീഡോമോണസ് പതിനഞ്ച് നാളിൽ ഇടവിട്ട് കലക്കി തളിച്ചുകൊണ്ടിരിക്കും. അതാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്.
പിന്നെ വളങ്ങളോ?
വളങ്ങൾ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പം പിണ്ണാക്ക് ഇതെല്ലാം ആദ്യമേ തന്നെ നമ്മൾ തറയിൽ വെതറി കിളച്ചിളക്കി ഇത് നടുകയാണ്. ഏറ്റവും ഭംഗിയായിട്ട് കിളച്ച് മണ്ണിളകണം. മണ്ണിളകിയെങ്കിൽ മാത്രമേ ചീര വളരത്തുള്ളൂ. അല്ലാതെ അതിൻ്റെ തറഞ്ഞ മണ്ണിൽ ചീര കൊണ്ടുവച്ചാൽ ചീര വളരത്തില്ല. ഇതിന് പ്രധാനമായിട്ടുള്ളത് വെള്ളമാണ്. വെള്ളമെന്ന് പറയുന്നത് രാവിലെയും വൈകിട്ടും രണ്ട് നേരവും സ്പ്രേ ചെയ്യണം. അത് തണ്ടോ ഇലയോ നനഞ്ഞാൽ പോരാ, അതിൻ്റെ മൂട് ഭംഗിയായിട്ട് നനഞ്ഞിരിക്കണം. ഒരു കാരണവശാലും ഇതിന് ചൂടേക്കാൻ പാടില്ല. ചൂടേറ്റ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലയ്ക്ക് പുള്ളികളും മറ്റ് പാടുകളും മറ്റ് വളർച്ച കുറവുമൊക്കെ ഉണ്ടാകും. ഇത് നല്ല വളർച്ച നിൽക്കുന്ന ചീരയാണ്. രണ്ട് കളർ പറഞ്ഞു മനസ്സിലായോ? ഒരിലയിൽ രണ്ട് കളറാണ്. ഇത് വേറൊരു പുതിയ ഇനം ചീരകളാണ്. അത് ഇതിനകത്ത് തന്നെ കയറി വരുന്നതാണ്, ഈ അരിക്കകത്ത് തന്നെ. അല്ല, ഇത് നമ്മൾ പ്രത്യേകമായിട്ട് ഇടുന്നതല്ല.